ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും വിച്ചൂസിലേക്ക് സ്വാഗതം. നരച്ചമുടി കറുപ്പിക്കാനായിട്ടുള്ള ഈസി ആയിട്ടുള്ളൊരു ഹോം മെയ്ഡ് ഹെയർ ഡേ ആണ് കാണിക്കുന്നത്. നമ്മൾ പലരും ഹെന്നയും ഡൈ ഒക്കെ തേക്കാറുണ്ട്. അതുപോലെ നമുക്ക് മുടി കൊഴിച്ചിലും അതുപോലെ തന്നെ താരനും ഒക്കെ ഉണ്ടാകാറുണ്ട്. ഇന്ന് നമ്മൾ നാച്ചുറൽ ഹെയർ ഡൈ ഉണ്ടാക്കാനായിട്ട് കരിഞ്ജീരകമാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ കരിഞ്ജീരകത്തിൻ്റെ ഗുണങ്ങൾ പറയേണ്ട കാര്യമില്ല, അത്രയ്ക്കും ഹെൽത്തിയാണ് നമ്മളുടെ മുടിക്ക്. മുടി വളരാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നതാണ് കരിഞ്ജീരകം. അപ്പോൾ കരിഞ്ജീരകം മാത്രമല്ല, നമ്മൾ ഇതിൻ്റെ കൂടെ ഉലുവ കൂടെ ചേർക്കുന്നുണ്ട് കേട്ടോ. ഉലുവയും നമ്മളുടെ താരൻ പോകാനും മുടി കൊഴിച്ചിൽ മാറാനും ഒക്കെ ഉപകാരപ്പെടുന്നതാണ്. അപ്പോൾ ഇത് രണ്ടും കൊണ്ടാണ് നമ്മളിന്ന് ഹെയർ ഡൈ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഈ വളരെ ഈസി ആയിട്ട് തന്നെ നമ്മളുടെ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് വെച്ച് ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. മുടി വളരാനൊക്കെയുള്ള കരിഞ്ജീരകം കൊണ്ടുള്ള ഒരു ഹെയർ ജ്യൂസ് കൂടെ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് മുടി വളരുക മാത്രമല്ല, മുടി കൊഴിച്ചിലും താരനും ഒക്കെ വളരെ പെട്ടെന്ന് തന്നെ നിൽക്കാനും അതുപോലെ മുടി ഇതുപോലെ തന്നെ തഴച്ച് വളരാനും ഒക്കെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു ജ്യൂസ് കൂടിയാണ്. നമുക്ക് മുടിയിൽ കുളിക്കുന്ന മുമ്പ് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മാത്രം മതി. അതുപോലെ നമ്മളുടെ ഹെയർ ഡൈയും ഒരു കെമിക്കലും ഇല്ല, സൈഡ് എഫക്ട്സും ഇല്ലാത്ത നാച്ചുറലായിട്ടുള്ള ഹെയർ ഡൈ ആയതുകൊണ്ട് നമുക്ക് വിശ്വസിച്ച് അപ്ലൈ ചെയ്യുകയും ചെയ്യാം. ഇതുപോലുള്ള നരയുള്ള ഒരു ഹെയറിൽ നമുക്ക് ഇതുപോലെ ഒരു ബ്രഷ് വെച്ച് നമ്മളുണ്ടാക്കിയ ഹെയർ ഡൈ അപ്ലൈ ചെയ്ത് കൊടുത്താൽ മാത്രം മതി കേട്ടോ. അപ്പോൾ പുറത്തുനിന്നൊക്കെ വാങ്ങുന്ന നമുക്കറിയാം പലതരത്തിലുള്ള കെമിക്കലൊക്കെ അടങ്ങിയുകൊണ്ട് അലർജിയും അതുപോലെ തന്നെ മുടി കൊഴിച്ചിൽ ഇല്ലാത്തവർക്ക് പോലും മുടി കൊഴിച്ചിലൊക്കെ ഉണ്ടാകാനായിട്ട് ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ അപ്ലൈ ചെയ്ത് കഴുകിക്കളഞ്ഞാൽ മാത്രം മതി. നമ്മളുടെ മുടി കറുക്കുക മാത്രമല്ല വളരാനും അതുപോലെ ജെൻസിനൊക്കെ മീശയിലൊക്കെ താടിയിലൊക്കെ അപ്ലൈ ചെയ്ത് കൊടുക്കാനൊക്കെ ഏറ്റവും നല്ലതാണ്. നമുക്ക് നോക്കാം എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന്. അപ്പോൾ ഞാനൊരു പഴയൊരു പാൻ പാൻ എടുത്തിട്ട് ഞാൻ രണ്ട് ടേബിൾ സ്പൂൺ കരിഞ്ജീരകവും അതുപോലെ തന്നെ അതേ അളവിൽ ഉലുവയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത് നല്ല പോലെ തന്നെ നമുക്കൊന്ന് ഒന്ന് വറുത്തെടുക്കണം കേട്ടോ. അപ്പോൾ ഇത് രണ്ടും കൂടെ നല്ലപോലെ, അതായത് കരിയിച്ചെടുക്കണം. ആദ്യം നമുക്ക് ഹൈ ഫ്ലെയിമിൽ വെച്ച് ഒന്ന് ചൂടായ ശേഷം ലോ ഫ്ലെയിമിൽ വെച്ച് തന്നെ തുടർച്ചയായിട്ട് നമുക്ക് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുത്ത് ഈ ഒരു കളറാകുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാവേ. ഇപ്പോൾ ഏകദേശം രണ്ട് നല്ലപോലെ കരിഞ്ഞ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് നല്ലപോലെ തണുത്ത ശേഷം മിക്സിഡ് ജാറിലിട്ടൊന്ന് പൊടിച്ചെടുക്കണം. അപ്പോൾ ഈ ഒരു ഹെയർ ഡൈ എന്ന് പറയുന്നത് നമുക്ക് നമ്മളുടെ വീട്ടിൽ ഈ രണ്ട് സാധനങ്ങളും കാണുമല്ലോ. അപ്പോൾ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയ ഹെയർ ഡൈ മാത്രമല്ല, നമുക്ക് മുടിയിൽ വിശ്വസിച്ച് അപ്ലൈ ചെയ്യുകയും ചെയ്യാം. അപ്പോൾ ഇത് ഏകദേശം തണുത്ത് വന്നിട്ടുണ്ട്. ഇനി നല്ല ക്ലീൻ ആയിട്ടുള്ള, വെള്ളമൊന്നും പാടില്ല, നല്ല ഡ്രൈ ആയിട്ടുള്ള ജാറിലിട്ട് നമുക്കിതൊന്ന് പൊടിച്ചെടുക്കണം. അപ്പോൾ ഈ നമുക്കിത് പൊടിച്ച് സ്റ്റോർ ചെയ്തൊക്കെ വെച്ചാൽ നമുക്ക് എപ്പോൾ വേണമെങ്കിലും ഒരു ഹെയർ ഡൈ ഉണ്ടാക്കാവുന്നേ ഉള്ളൂ കേട്ടോ. അപ്പം ഇത് പൊടിച്ച് സ്റ്റോർ ചെയ്ത് വെച്ചാലും ചീത്തയാകത്തൊന്നുമില്ല. അപ്പോൾ നല്ല എയർ ടൈറ്റ് ആയിട്ടുള്ള ഒരു ടിന്നിലിട്ട് നമുക്ക് ഈ പൊടി സൂക്ഷിക്കാവുന്നതാണ്. ഇപ്പം ഞാൻ ദേ പൊടിച്ചെടുത്തിട്ടുണ്ട്. നല്ല ഫൈൻ പൗഡറായിട്ട് തന്നെ നമുക്കത് പൊടിഞ്ഞ് കിട്ടണം. അപ്പോൾ ഇത് നമ്മളത് മിക്സ് ചെയ്യുമ്പോൾ, ഡൈ മിക്സ് ചെയ്യുമ്പം തരിയൊന്നും കാണാതിരിക്കാനാണ്. അപ്പോൾ അത് നല്ലപോലെ പൊടിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിന് ഇതിൻ്റെ കൂടെ ഒന്ന് രണ്ട് പൊടികളൂടെ ചേർത്തിട്ട് വേണം നമുക്ക് ഹെയർ ഡൈ ഉണ്ടാക്കാനായിട്ട് കേട്ടോ.
അപ്പോൾ ഇതുപോലെയൊക്കെ നമ്മൾ പൊടിച്ച് സ്റ്റോർ ചെയ്ത് വെക്കുവാണെങ്കിൽ നമുക്ക് പുറത്തുനിന്ന് ഡൈ വാങ്ങേണ്ട കാര്യമില്ല. ഇനി നമുക്ക് മിക്സ് ചെയ്യാനായിട്ട് ഒരു ഇരുമ്പ് ഇരുമ്പ് ചീഞ്ചട്ടി എടുത്തിട്ട് ഞാൻ എടുത്തിരുന്ന മൈലാഞ്ചി പൊടിയാണ്. ഫ്രഷ് ആയിട്ടുള്ള പൊടി എടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. ഒരു രണ്ട് ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട്. ഇനി വേണ്ടത് നെല്ലിക്കാപ്പൊടിയാണ്. അത് നമ്മളുടെ മുടി വളരാനും അതുപോലെ മുടി കറുക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഇതും രണ്ട് ടേബിൾ സ്പൂൺ എടുത്ത് എല്ലാം ഒന്ന് കട്ടകളൊക്കെ ഒന്ന് ഉടച്ച ശേഷം നമ്മൾ പൊടിച്ച് വെച്ചിരിക്കുന്ന ആ പൊടിയിൽ നമ്മളുടെ കരിഞ്ജീരകത്തിന് അതുമായിട്ടൊന്ന് മിക്സ് ചെയ്യേണ്ടതാണ്. അപ്പോൾ മിക്സ് ചെയ്യുമ്പോൾ നമുക്ക് കട്ടൻ ചായയിലാണ് മിക്സ് ചെയ്യുന്നത്. അപ്പോൾ അതിനായിട്ട് ഒരു ഗ്ലാസ് വെള്ളത്തിൽ ഒരു ടേബിൾ സ്പൂൺ നമുക്ക് കരിഞ്ജീരകവും അതുപോലെ തേയിലപ്പൊടി ഇട്ട് കൊടുത്ത് പിന്നെ ഒന്ന് രണ്ട് ചെമ്പരത്തി ഇടുന്നത് നല്ലതാണ് കേട്ടോ. അപ്പോൾ ഈ വെള്ളത്തിലാണ് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന പൊടികൾ മിക്സ് ചെയ്യേണ്ടത്. അപ്പോൾ ദേ ഇത് നല്ലപോലെ തന്നെ നമുക്ക് ആ പൂ മാത്രം ഇതെല്ലാം മാത്രം ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ചെമ്പരത്തിയുടെ ഗുണങ്ങളും പറയേണ്ട കാര്യമില്ല. നമ്മളുടെ താരനും അതുപോലെ തന്നെ അഴുക്കുമൊക്കെ പോകാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. അതുകൊണ്ടാണ് ഞാൻ ചെമ്പരത്തി കൂടെ ഇട്ടത് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ തിളച്ച ഈ ഒരു ഹെയർ ജ്യൂസ് തന്നെ മതി. നമ്മളുടെ ഇടയ്ക്കൊക്കെ വീക്കിലിയൊക്കെ ഒന്ന് രണ്ട് പ്രാവശ്യം നമ്മളുടെ മുടിയിലൊക്കെ അപ്ലൈ ചെയ്ത് കൊടുത്താൽ താരനൊക്കെ പോയി കിട്ടാനായിട്ട് ഹെൽപ്പ് ചെയ്യും. അതുപോലെ ചെമ്പരത്തിയിട്ട് താളി വരെ നമ്മൾ തലമുടിയിൽ കഴുകാറുണ്ടല്ലേ. അപ്പോൾ ദേ ഇത് നല്ല പോലെ തന്നെ തണുത്തൊക്കെ വന്നിട്ടുണ്ട് നമ്മളുടെ ചായ. അപ്പോൾ ഇനി നമുക്കത് ഒന്ന് സ്ട്രെയിൻ ചെയ്ത ശേഷം നമുക്കിത് ഒഴിച്ച് കൊടുക്കാവേ. അപ്പോൾ അതിനായിട്ട് അതിന് മുമ്പായിട്ട് നമ്മൾ പൊടിച്ച് വെച്ചിരിക്കുന്ന നമ്മളുടെ കരിഞ്ചീരകപ്പൊടിയുണ്ടല്ലോ, അത് ഞാൻ ഒരു ടേബിൾ സ്പൂൺ ഇട്ട് കൊടുത്ത് ഇനി തണുത്ത ശേഷം നമ്മൾ തിളപ്പിച്ച് വെച്ചിരിക്കുന്ന ആ വെള്ളം കൂടെ ഒഴിച്ച് കൊടുത്ത് എല്ലാം ഒന്ന് മിക്സ് ചെയ്യണം. അപ്പോൾ ഇത് മിക്സ് ചെയ്ത് വെച്ചാൽ നമുക്കിപ്പം തന്നെ എല്ലാം ഏകദേശം ഒരു ഒന്ന് രണ്ട് മണിക്കൂർ ശേഷം നമുക്ക് എടുക്കുമ്പം തന്നെ ആ ചട്ടിയിലിരുന്ന് ഒന്നും കൂടി ഒന്ന് ബ്ലാക്ക് ആവുക. ഒരു ഓവർനൈറ്റ് റെസ്റ്റ് ചെയ്യാൻ വെച്ചാൽ അത്രയും തന്നെ നമുക്ക് കറുത്ത് കിട്ടും കേട്ടോ, നല്ല പോലെ തന്നെ. ഞാനിപ്പോൾ വൈകുന്നേരം ഇത് നല്ല കൂട്ടി വെച്ചിട്ട് പിറ്റേ ദിവസമാണ് എടുക്കുന്നത്. ഇപ്പോൾ നല്ലപോലെ തന്നെ കറുത്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതുപോലെ നരയുള്ള ഹെയറിൽ നമുക്ക് അപ്ലൈ ചെയ്ത് കൊടുത്താൽ മാത്രം മതി. അപ്പോൾ അത് ചെറിയൊരു പാത്രത്തിലെടുത്തിട്ട് ഇനി ഒന്നും കൂടെ ഒന്ന് തിക്കാണെങ്കിൽ നമ്മളുടെ ആ വെള്ളം ഒന്നും കൂടെ കുറച്ച് ഒഴിച്ച് നമുക്ക് ഇതുപോലെ ഒരു ബ്രഷ് വെച്ചൊന്ന് കലക്കി നമ്മളുടെ നരയുള്ള ആ ഹെയറിലൊക്കെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നേ ഉള്ളൂ. അപ്പം നമുക്ക് ഈസി ആയിട്ട് തന്നെ ഒരു കെമിക്കലും ഇല്ല, സൈഡ് എഫക്ട്സ് ഒന്നും ഉണ്ടാകത്തില്ല. വീട്ടിൽ തന്നെ ഉള്ള സാധനങ്ങൾ കൊണ്ട് വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ ഒരു ഹെയർ ഡൈ തന്നെയാണ്. അപ്പോൾ അത് എല്ലാ ഭാഗത്തും ഈ ബ്രഷ് വെച്ച് നമുക്കൊന്ന് അപ്ലൈ ചെയ്ത് കൊടുത്ത് മുടിയുടെ ബാക്ക് വശത്തും അതുപോലെ തന്നെ കൃതാവിലും മീശയിലും ഒക്കെ തന്നെ ഞാൻ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി ഇത് ഒന്ന് രണ്ട് മണിക്കൂറിന് ശേഷം നമുക്ക് കഴുകിക്കളഞ്ഞാൽ മാത്രം മതി കേട്ടോ. അത്രയും റെസ്റ്റ് ചെയ്താൽ നമ്മളുടെ മുടിയിൽ നല്ലപോലെ തന്നെ പിടിക്കും. അപ്പോൾ ഇത് കഴുകിക്കളഞ്ഞ ശേഷമാണ് കാണുന്നത്. മുടിയെല്ലാം തന്നെ കറുത്ത് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഞാൻ മീശയൊക്കെ അപ്ലൈ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം മീശയൊക്കെ തന്നെ കറുത്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് പ്രായഭേദമന്യേ നമുക്കറിയാം, അകാലനര കുട്ടികൾ പോലും ഉണ്ട്. അങ്ങനെയുള്ളവർക്കൊക്കെ നമുക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. അതുപോലെ തന്നെ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ടോടെ ചെയ്യണം. അപ്പോൾ ബാക്കിയുള്ള നമ്മളുടെ ഹെയർ ജ്യൂസ് ദേ ഇതുപോലെ ഒരു സ്പ്രേ ബോട്ടിലാക്കി നമുക്ക് കുളിക്കുന്ന മുമ്പ് ലേഡീസിനെയൊക്കെ ഒന്ന് സ്പ്രേ ചെയ്ത് നമ്മളുടെ മുടിയിലൊന്ന് മസാജ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. മുടി നല്ലപോലെ തഴച്ച് വളരാനും അതുപോലെ നീട്ടം വെക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഹെയർ ജ്യൂസ് കൂടിയാണ്. അപ്പോൾ അതേ ഇതുപോലെ നമുക്ക് കുളിക്കുന്ന ഒരു പത്ത് മിനിറ്റ് മുമ്പ് ഇതുപോലെ ഒന്ന് സ്പ്രേ ചെയ്ത് നമുക്ക് രണ്ട് കൈയും വെച്ചൊന്ന് നല്ലപോലെ ഒന്ന് ആ സ്കാൽപ്പിലൊക്കെ ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇതുപോലെ തന്നെ മുടി വളർന്ന് കിട്ടാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഹെയർ ജ്യൂസ് കൂടിയാണ്.
അപ്പോൾ ഇന്നത്തെ ഈ ചെറിയ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുള്ളായെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. Thank.